ഇൽമ എന്ന് പറയുന്നത്, അത് അനന്തരമെടുക്കുക എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ അതിന് വേണമെന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ അതിന് വേണം. ഒന്നാമത്തേത്, അത് ആഗ്രഹിക്കുന്ന വ്യക്തി അധ്വാനിക്കണം. നമ്മളെ തേടി ഇങ്ങോട്ട് വരില്ല. നമ്മൾ നല്ലൊരു എഫേർട്ട് എടുക്കണം, നമ്മൾ അധ്വാനിക്കണം, നന്നായിട്ട് പരിശ്രമിക്കണം, പ്രയത്നിക്കണം ഇൽമ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തേത്, അള്ളാഹുവിൽ നിന്ന് അതിനു വേണ്ടിയിട്ട് ഒരു തൗഫീക്ക് നമുക്ക് ലഭിക്കണം. അപ്പൊ അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളത്, ഒരു തൗഫീക്ക് വേണം അള്ളാഹുവിൽ നിന്നുള്ള, അതിനു വേണ്ടിയിട്ട് അധ്വാനിക്കണം. ഇത് രണ്ടും കൂടി ആയി കഴിഞ്ഞാലാണ് ഈ ഒരു അനന്തര സ്വത്ത് നമുക്ക് പ്രവാചകന്മാരുടെ ഈ ഒരു അനന്തര സ്വത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസിലുള്ളതാണ്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹുഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ ദീനിൽ ഫിഖ്ഹ് ഉള്ളവനാക്കി തീർക്കും എന്നുള്ളതാണ്. ദീനിന്റെ വിഷയത്തിൽ നല്ല ഗ്രാഹ്യത, നല്ല ഫഹ്മ അവനെ സംബന്ധിച്ചിടത്തോളം ലഭിക്കും. പരിശുദ്ധ ഖുർആനും ഹദീസുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ആ വക കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ നല്ല ഒരു വിജ്ഞാനം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്നുള്ളത് ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു മേഖലയാണ് അത്. ഷേഖ് ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം കിതാബു തൗഹീദിന്റെ ശർഹിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാലവസ്ഥയിലാണ് ജനങ്ങളുള്ളത് എന്ന്. ഒന്നാമത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് അത് ഇജ്തിഹാദ് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാരാണ് ഒന്നാമത്തെ ദർജയിലുള്ളത്. അവർക്ക് പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാണ്, ഹദീസുകൾ മനപ്പാഠമാണ്, ഖുർആനിലുള്ള നിയമങ്ങളൊക്കെ മനപ്പാഠമാണ്, ആമും ഖാസുമായിട്ടുള്ള, അതുപോലെ തന്നെ മൻസൂഖായിട്ടുള്ള, അതുപോലെ മുഖയ്യിദായിട്ടുള്ള, മുത്ലഖായിട്ടുള്ള ഇങ്ങനെ വിധികളൊക്കെ ഉണ്ട് ഖുർആനിൽ. ഇതൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നുള്ളത്. അപ്പൊ അവർക്കാണ് ഇജ്തിഹാദ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുവാദമുള്ളത്. അത്തരം പണ്ഡിതന്മാർക്ക് അവർ ഇജ്തിഹാദ് ചെയ്താൽ കൂലി നന്നാൽ രണ്ടാണ്, തെറ്റായി കഴിഞ്ഞാൽ ഒന്നാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തേത് തർജീഅ് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാർ. അതായത് പിൽക്കാലത്ത് വന്ന പിന്നീടുള്ള പണ്ഡിതന്മാർ, ഇമാമിങ്ങളായിട്ടുള്ള ഇജ്തിഹാദ് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാർ, അവർ പറഞ്ഞ അഭിപ്രായങ്ങളെ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പരിശോധിച്ച് എന്നിട്ട് ശരിയായതിലേക്ക് മടക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതാണ് തർജീഹ് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ള പണ്ഡിതന്മാർ. മൂന്നാമത്തേത് തഖ്ലീദ് ചെയ്യുന്ന ആളുകളാണ്, പണ്ഡിതന്മാരാണ്. അതായത് അവർക്ക് നേരത്തെ പറഞ്ഞ വിശേഷണങ്ങളൊന്നുമില്ല. ഇജ്തിഹാദ് ചെയ്യാൻ പ്രാപ്തരായ, തർജീഹ് ചെയ്യാൻ പ്രാപ്തരായ പണ്ഡിതന്മാരല്ല. പക്ഷെ അവരെന്താ ചെയ്യുക ഈ പണ്ഡിതന്മാര്? ഇവര് നമ്മൾ വിശ്വാസമുള്ള പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കും. ഇതാണ് തഖ്ലീദ് ചെയ്യുന്ന പണ്ഡിതന്മാർ. നാലാമത്തേത് ഇൽമ അന്വേഷിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, നമ്മളെപ്പോലെയുള്ള ആളുകൾ, ഇസ്തിഫ്താഹിന്റെ ആളുകൾ, അവർ ഫത്വ ചോദിക്കുന്ന ആളുകളാണ്. അവരാരോടാ പോയിട്ട് ഫത്വ ചോദിക്കുക? അവർ നേരെ പോയിട്ട് ചോദിക്കുന്നത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തർജീഹ് ചെയ്യാൻ പ്രാപ്തരായ പണ്ഡിതന്മാരുടെ അടുക്കലേക്കോ അതല്ലെങ്കിൽ മുജ്തഹിദുകളുടെ അടുക്കലേക്കോ അല്ല അവർ പോവുക. നേരെ മറിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് പ്രാപ്യരായിട്ടുള്ള തഖ്ലീദ് ചെയ്യുന്ന പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് പോവുക എന്നർത്ഥം. ഇവിടെ നോക്കിയേ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധ രൂപത്തിലാണ് ഇൽമ അന്വേഷിച്ച് നടക്കുന്ന ആളുകളെ തന്നെ തരംതിരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പണ്ഡിതന്മാര് അതിന് തെളിവുകളും പറഞ്ഞു തരികയാണ്. ഇത് സത്യത്തിൽ അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് ചില ആളുകളുണ്ട് ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ പണ്ഡിതന്മാരുടെ അടുക്കൽ പോയി തന്നെ ക്ലാസ് കേൾക്കണം, ഷെയ്ഖ് ഫൗസാന്റെ സദസ്സിൽ തന്നെ പോയിട്ട് ക്ലാസ് കേൾക്കണം, മറ്റുള്ള ആളുകളുടെ അടുത്ത് ക്ലാസ് കേട്ടാൽ അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്ന ആളുകളുണ്ട് എന്നർത്ഥം. ആ ആളുകൾ സഹോദരങ്ങളെ, ഷെയ്ഖ് ഫൗസാൻ ഹഫിളുള്ളയാണ് ഇത് പഠിപ്പിച്ചു തരുന്നത്. ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ ജനങ്ങളുടെ അവസ്ഥയാണ് അവർ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഏറെ ഇൽമില്ല, ഈ രൂപത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തർജീഹ് ചെയ്യാനും ഇജ്തിഹാദ് ചെയ്യാനൊന്നും പ്രാപ്തരല്ല എങ്കിൽ അവരത് ചെയ്യുന്ന പണ്ഡിതന്മാർ, വിശ്വാസയോഗ്യരായിട്ടുള്ള പണ്ഡിതന്മാർ പറഞ്ഞ കാര്യങ്ങൾ വായിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുമെന്നർത്ഥം. ആ പഠിപ്പിച്ചു തരുന്ന ആളുകളുടെ അടുക്കൽ നമുക്ക് പോയിട്ട് ഇൽമ് തേടാൻ സാധിക്കും. കാരണം അവർക്കൊക്കെ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്മാരിൽ നിന്ന് അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇൽമ് അനന്തരമെടുത്തിട്ടുള്ള ആളുകളാണ് എന്നർത്ഥം. അതിന് പല മർത്തബകളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ എല്ലാവരും ഒരു ഗണത്തിൽ അല്ല എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുജാദിലയിലെ 11-ാമത്തെ ആയത്തിൽ പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരെയും അറിവ് നൽകപ്പെട്ടിട്ടുള്ളവരെയും അള്ളാഹു പല പടികൾ ഉയർത്തുന്നതാണ് എന്ന പല ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. എല്ലാവർക്കും ഒരേപോലെയല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു തൗഫീഖാണ്. ആ ദറജകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അധ്വാനിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അനന്തര സ്വത്ത് നമുക്ക് എടുക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് അധ്വാനിക്കണം. ഇന്നമൽ ഇൽമു ബിത്തഅല്ലുമി, തീർച്ചയായും ഇൽമ് അത് പഠിക്കുന്നതിലൂടെയാണ് ലഭിക്കുക എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ ഇൽമ് പഠിക്കുന്നതിലൂടെയാണ് ലഭിക്കുക. അതുകൊണ്ട് അധ്വാനിക്കണം. ഇമാം അൽബാനി റഹിമഹുല്ലാഹ് സ്വഹീഹാണെന്ന് വിശേഷിപ്പിച്ച ഹദീസാണ് അദ്ദേഹത്തിന്റെ സിൽസിലത്ത് സ്വഹീഹയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്.